ഒപ്പിട്ടില്ല. സമസ്തയും ലീഗും കൂടി ഒത്തൊരുമിച്ച് പോകണം.
അൽഹംദുലില്ലാ.
ലീഗിനെ സമസ്ത സഹായിക്കുക, സമസ്തനെ ലീഗിനെ സഹായിക്കുക.
അൽഹംദുലില്ലാ.
ആ നിലക്കുള്ള തീരുമാനം എടുത്തിട്ട് ആ നിലക്ക് അപ്പം നീങ്ങിക്കൊണ്ടിരിക്കും. പഴയ കാലത്തും ലീഗിൻ്റെ സഹായികളായിരുന്നു സമസ്ത.
അതെ.
അറിയാലോ, ചാപ്പനങ്ങാടിന്റെ ഒരു പ്രാർത്ഥന ഒക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കിയാമത്ത് നാൾ വരെ ഈ പ്രസ്ഥാനത്തെ നിലനിർത്തണേന്നൊക്കെ.
ഈ
അത് ലീഗിന്റെ
ചാപ്പനങ്ങാടി ഞാൻ പിന്നെ വാണിയനൂർ മുദരിസായിരിക്കുക. അപ്പം അവിടെ അടുത്ത പീടിയെന്ന് ചന്ദ്രിക വാങ്ങിക്കൊണ്ട് വായിക്കുന്നുണ്ട്. അതിലൊരു ദിവസം റിപ്പോർട്ട് കണ്ട് കോഴിക്കോട് പിന്നെ ലീഗിൻ്റെ സ്റ്റേറ്റ് സമ്മേളനം നടക്കുന്നു. അതിൽ ദ്വാരക്കുന്ന ആരാ? ചാപ്പനങ്ങാടി.
ചാപ്പനങ്ങാടി.
അപ്പം എൻ്റെ മനസ്സിൽ വെറുപ്പ്, മൂപ്പര് സൂഫി പരിചയം, ഒഹറവിയായ ചിന്തയിൽ നടക്കുന്ന ആളെന്തിനും മുസ്ലിം ലീഗിൻ്റെ യോഗത്തിന് കൊണ്ട് മനസ്സിൽ തോന്നി ആരോടും പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് മൂപ്പരെ കാണാൻ വേണ്ടി ചെന്നു മൂപ്പരെ വീട്ടിൽ. ഞാൻ സലാം ചൊല്ലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ പിടിക്ക്, ലീഗിനെ എതിർക്കരുതിട്ട. ആദ്യം പറഞ്ഞതാ. നിന്റെ മനസ്സിൽ വെറുപ്പുള്ള മൂപ്പരറിഞ്ഞ് മൂപ്പര് ആരിഫാണ്, നമ്മുടെ കൽബിലെന്തെങ്കിലും തോന്നിയ മൂപ്പർക്ക് അറിയാൻ കഴിയും.
വലിയ
അപ്പം മൂപ്പര് ലീഗിൻ്റെ യോഗത്തിന് പോണ ഇക്കിഷ്ടമില്ലാന്ന് മൂപ്പർക്ക് മനസ്സിലാക്കി. ഞാൻ പറയാത്ത നിൽക്കൽ ലീഗിനെ എതിർക്കരുതിട്ട. ലീഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുസ്ലിമിനെ ന്യൂനപക്ഷമാണ്. ഈ നമ്മുടെ മുസ്ലിമീങ്ങൾക്ക് എതിരായിട്ട് വല്ലതും ഇവിടുത്തെ ഭരണാധികാരികൾ പാസ്സായാൽ അതിൻ്റെ എതിരെ ശബ്ദം ഉയർന്ന അവിടെ മുസ്ലിം ലീഗ് അല്ലാതെ അവിടെ ഇല്ല. അതുകൊണ്ട് അത് നിലനിൽക്കുന്ന വേണം. മുസ്ലിം ലീഗിൽ പല ആൾക്കാരൊക്കെ ഉണ്ടാവും, നല്ലവരും ചീത്തവരുള്ള പ്രസ്ഥാനം നിലനിൽക്കണമെന്നല്ല അള്ള ഉദ്ദേശിച്ചത്. അതല്ലേ, മനുഷ്യന്മാർ നല്ലവരും ചീത്തവരില്ലേ, അതൊക്കെ അള്ള പടച്ചില്ലേ. ഇവിടെ അള്ളാൻ്റെ പടപ്പുകൾ മുഴുവൻ നല്ലവരാണ്. ഈ മുസ്ലിം ലീഗിൽ എല്ലാവരും കൂടി ഒത്തൊരുമിക്കുന്നല്ലാതെ നമ്മൾ സുന്നികൾ നല്ല മനുഷ്യന്മാർ മാത്രം പോയി ചോദിച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല. അപ്പം ആ മുസ്ലിമീങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സംഘടനയാണ് സമസ്ത. അതിലുള്ള എല്ലാ വിഭാഗക്കാരും വേണം. ആര് പറഞ്ഞത്?
ഏത്?
ചാപ്പനങ്ങാടി.
ചാപ്പനങ്ങാടി വാപ്പൂസിരിയായിരുന്നു.
ഞാൻ ആ.
പറഞ്ഞതാണ് അവർ പറഞ്ഞത്.
മൂപ്പർ എന്നോട് പറഞ്ഞ വർത്താനം.
ആ വാക്കാ പറഞ്ഞത്.
ഓക്കെ.
ഒരു വലിയ മഹാനായി ചാപ്പനങ്ങാടി വാപ്പൂസിരി.
അതെ. ആ ഉസ്താദ് വരുന്നതല്ലേ?